ഇത് ബിഗ് ബോസ് അല്ലേ? സീസൺ 7 അല്ലേ? ഏഴിന്റെ പണിയല്ലേ? ആരാണ് ക്യാപ്റ്റൻ എന്നറിയാമോ?
ആരായിരിക്കും?
അച്ഛൻ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഏറ്റവും കൂടുതൽ ഫോം ഏറ്റുവാങ്ങിയ അനീഷാണ് ഈ ബിഗ് ബോസ് സീസൺ 7-ലെ ആദ്യ ക്യാപ്റ്റൻ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഇത് ശരിക്കും പ്രാങ്കാണോ?
Dear members, I am secretary of this Netaji Club.
Captain അഭിനന്ദനങ്ങൾ.
Oh my God. ക്യാപ്റ്റനാണ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
പക്ഷെ പുള്ളി നല്ല അടിപൊളിയല്ലേ?
മുരുക പറഞ്ഞു കൊടുക്കടാ.
ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ പുള്ളിയുടെ വീഴ്ചകളെ നമ്മൾ ചൂണ്ടിക്കാണിക്കണം.
Respect is very important. Respect അങ്ങോട്ടും തരും, എനിക്ക് ഇങ്ങോട്ട് കിട്ടും വേണം.
എന്നാ ഇപ്പൊ ശരിയായിത്തരാ.
അത് കിട്ടിയേ പറ്റൂ. അത് കിട്ടിയില്ലെങ്കിൽ അത് കിട്ടിയേ പറ്റൂ. എനിക്ക് ബഹുമാനം കിട്ടിയേ പറ്റൂ.
രണ്ട് കാര്യങ്ങൾക്കായിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന്, മൊത്തത്തിലുള്ള നിയന്ത്രണം. രണ്ട്, നിങ്ങളെ നേർവഴിക്ക് നയിക്കുക. ഇത് രണ്ടും ഞാൻ ചെയ്യും, എന്ത് പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും ശരി.
ഞാൻ നിങ്ങൾക്കും തരും, ഞാൻ നിങ്ങൾക്കും ബഹുമാനം തരും, അതേപോലെ എനിക്കും കിട്ടണം.